ഓസ്ട്രേലിയയിലേക്ക് എങ്ങനെ വരാമെന്ന് ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് ആളുകൾ ഇഷ്ടംപോലെ എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നമുക്ക് ഓസ്ട്രേലിയ കടന്നു വരാൻ പറ്റുക. അതിന് പല മാർഗ്ഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗ്ഗം എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കില്ല് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷൻ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ സ്കിൽ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് രജിസ്ട്രേഷൻ വേണമെങ്കിൽ രജിസ്ട്രേഷനും എടുത്ത് പ്രൊഫഷൻ്റെ അസസ്മെൻ്റ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയുള്ള ജോലികളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും നാട്ടിൽ നിന്ന്. അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ ഈ കഴിഞ്ഞ 1-2 വർഷത്തിലൂടെ വന്നിട്ടുണ്ട്. മെയിൻലി ഹെൽത്ത് പ്രൊഫഷണലാണ്, പക്ഷേ എന്നാലും ബാക്കി ആളുകൾ അങ്ങനെ വരാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളിങ്ങനെ രജിസ്ട്രേഷനും എടുത്തു, ഹെൽത്ത് അസസ്മെൻറ്റ്, പിന്നെ പ്രൊഫഷണൽ അസസ്മെൻറ്റും ഒക്കെ നടത്തി, അതായത് നേഴ്സാണെന്നുള്ള ലാൻഡ്മാർക്കൊക്കെ നടത്തി, നിങ്ങളിവിടെ ആപ്ര രജിസ്ട്രേഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടും നിങ്ങൾക്കിവിടെ ജോലി കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അടുത്ത് ചെയ്യേണ്ടത് സ്വന്തമായിട്ട് വിസ അപ്ലൈ ചെയ്യണം. അതായത് 189, 190, 491 ഈ വിസകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സ്വന്തം പറ്റിയില്ലെന്നിട്ട് നിങ്ങളൊരു മാറ ഏജൻറ്റിനെ, ഒരു രജിസ്റ്റേർഡ് ഏജൻറ്റിനെ നിങ്ങൾ സമീപിക്കുക. എങ്ങനെയാണ് ഒരാൾ ഒരു രജിസ്റ്റേർഡ് ഏജൻറ്റിനെ കണ്ടുപിടിക്കുന്നത് ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ലിങ്ക് ഇപ്പം കൊടുത്തേക്കാം, ഇവിടെ താഴെ ലിങ്ക് വീഡിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ രണ്ട് സ്വന്തമായിട്ട് PR apply ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ വൺസ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. സാധാരണഗതിയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതെങ്കിലും ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് തൽക്കാലം പിടിച്ചു വെക്കാം, പിന്നെ നിങ്ങളുടെ പ്രൊഫഷനോട്ട് മാറുകയും ചെയ്യാൻ പറ്റും. പിന്നെ മൂന്നാമതൊരു മെയിനായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റുഡൻറ്റ് വിസയിലാണ്. അതായത് സ്റ്റുഡൻറ്റ് വിസയിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പലപ്പോഴും പറ്റിക്കപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഓരോ യൂണിവേഴ്സിറ്റി എടുത്ത് ആ യൂണിവേഴ്സിറ്റി തന്നെയുണ്ട് എങ്ങനെയാണ് ഒരു ഏജൻറ്റിനെ, അതായത് ആ യൂണിവേഴ്സിറ്റി സപ്പോർട്ട് ചെയ്യുന്ന ഏജൻറ്റിനെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഓരോ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെ തുടങ്ങിയ ഗവൺമെൻറ്, പുതിയ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് തുടങ്ങിയ മേറ്റ്സ് വിസയും പിന്നെ വർക്ക് ആൻഡ് ഹോളിഡേ വിസയാണ്. അത് ഈ വർഷത്തെ അത് ക്ലോസ് ആയി, ഇനി അടുത്ത വർഷം തുറക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അടുത്ത വർഷം തുറന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി എൻ്റെ പേജിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇത്തരം മാർഗ്ഗത്തിലൂടെയാണ് നമുക്ക് ഓസ്ട്രേലിയ കടന്നു വരാൻ പറ്റുക. അല്ലാതെ വേറെ അൺസ്കിൽഡ് ജോലി, ഡ്രൈവർ ജോലി, അത് ജോലി, വെയർ ഹൗസ് ജോലി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും തെറ്റാകാനാണ് സാധ്യത. എനിവേ ഞാനൊരു പുതിയൊരു വീഡിയോ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. എനിക്കറിയാം ഇങ്ങനെ ഒരു ഷോർട്സിൽ കൂടെ നമുക്ക് മൊത്തം പറഞ്ഞു തരാൻ പറ്റില്ല എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക. ഉടൻ തന്നെ ഞാൻ വീഡിയോ ഇടാം. Thank you.